നിങ്ങൾക്കൊരു വിളക്ക്, ഒരു വിളക്കെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഫോളോ ചെയ്യുക, അതായത് എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നവരെ നമുക്ക് ഒരു വിളക്ക് നിങ്ങൾക്ക് ഗീവ് അവേ ആയിട്ട് തരുന്നതാണ്. സ്വാമിയേ ശരണം അയ്യപ്പ. അപ്പൊ ഇപ്പൊ മണ്ഡലകാലമല്ലേ, അയ്യപ്പനെ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. ഞാനിപ്പോ ഉള്ളത് എൻ്റെ സ്വന്തം നാട് മാന്നാറിലാണ്. മാന്നാറിന്റെ പ്രത്യേകത എന്താ നിങ്ങൾക്കറിയത്തില്ലേ? മാന്നാറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓട്ടുപാത്രങ്ങളുടെ ഒരു വൻ ശേഖരമാണ്. അതായത് നിങ്ങളുടെ നാട്ടിലായാലും എവിടെയായാലും ഒരു വിളക്കുണ്ടായിരിക്കുമല്ലോ, അതായത് വൈകുന്നേരം തിരി തെളിയിക്കാനായിട്ട് ഒരു നിലവിളക്ക്. ആ നിലവിളക്ക് നിർമ്മിക്കുന്ന ഏറ്റവും കൂടുതൽ നിർമ്മിക്കുന്നത് എൻ്റെ നാട്ടിലാണ് കേട്ടോ. അതിനെനിക്ക് അഭിമാനമുണ്ട്. അപ്പം ഈ മഹാവിളക്കുകളുടെ ഒരു മഹാശേഖരത്തിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്, നമ്മുടെ സ്വന്തം മഹാലക്ഷ്മി മെറ്റൽസ്. അപ്പം മാന്നാറുള്ള ഒരു അടിപൊളി ഒരു ഷോപ്പാണ്. ഒരുപാട് സെലക്ഷൻസ്, അതായത് വിളക്കുകളാട്ടെ വിഗ്രഹങ്ങളാട്ടെ നല്ല ക്വാളിറ്റി, അതുപോലെ നല്ല വിലക്കുറവ്. നമുക്കെല്ലാം ഒന്ന് കാണാം. നമ്മളിപ്പോൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്നത് ഈ ഓണറിനെയാണ്, ഈ ഷോപ്പിന്റെ. ഇതാണ് സതീഷ് ചേട്ടൻ. ഹായ് ചേട്ടാ, ഇത്രയും അടിപൊളിയായിട്ട് നമ്മുടെ മാന്നാറ് ഈ ഒരു, അതായത് പലയിടത്തും ചെല്ലുമ്പോൾ വാരി ഇട്ടേക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഹായ്. ആ,
ഇത്ര നല്ലൊരു രീതി ചെയ്യണമെന്ന് എന്താ തോന്നിയേ?
ഇത് മാന്നാർ നമുക്ക് ഇത്രയും പേരുള്ള സ്ഥലമല്ലേ മാന്നാർ.
ആ
അപ്പം മെറ്റലിൻ്റെ ഒരു നല്ല ഷോറൂം പ്രതീക്ഷിച്ച് വരുന്ന കസ്റ്റമർ അത് നല്ല ഷോറൂം കാണാൻ പറ്റുന്നില്ല. അല്ല, അപ്പോൾ പലതും പല രീതിയിൽ അടുക്കും ചിട്ടയുമായിട്ടില്ലാതെ ഓർഡർ ഇല്ലാതാണ് പല ഷോപ്പിലും ഇട്ടേക്കുന്നത്. നമ്മളതിൻ്റെ അടുക്കും ചിട്ടയുമായിട്ട് വരുന്ന കസ്റ്റമർക്ക് നല്ല രീതിയിൽ കാണാനും സെലക്ട് ചെയ്യാനും രീതിയിലാണ് നമ്മളത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഓരോ കാര്യങ്ങളും ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഈ വിഗ്രഹം തന്നെ ആണേലും ഈ ശ്രീകൃഷ്ണ വിഗ്രഹമുണ്ട്.
ആ
അത് നമ്മൾ അതിൻ്റെ ഇത് അതുമായിട്ട് ഫിനിഷ് ചെയ്തിട്ട് അതിനെ ലാമിനേറ്റ് കോട്ട് ചെയ്ത് നിൽക്കുന്നതാണ്. ഈ ഫിനിഷിങ് എത്ര വർഷം വേണേലും ഈ ഫിനിഷിങ് ഇങ്ങനെ ഇരിക്കും, എത്ര നാളാണേലും അതേ ലുക്കിലാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അല്ലേ. ഓ, ഇതിനൊക്കെ ഈ ഒരു വിഗ്രഹത്തിന് എത്ര രൂപ വരുന്നുണ്ട്?
ഏതിന് ഇതിന് വരാൻ നേരത്ത്, ഇത് മൊത്തത്തിൽ വരാൻ നേരത്ത് ഈ സാധനം 55,000 രൂപ.
ഈ 55,000 രൂപ അല്ലേ?
ആ,
ഓക്കെ. നമ്മുടെ വീഡിയോസ് കണ്ടുവരുന്ന, അതായത് അത്യാവശ്യം കണ്ടുവരുന്ന ആൾക്കാർക്ക് ഒരു ഡിസ്കൗണ്ട് കൊടുക്കില്ലേ?
നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കും, തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കൊടുക്കും.
ഉറപ്പായിട്ടും കൊടുക്കുമല്ലോ. ഓക്കെ. അതുപോലെ തന്നെ എത്ര നാളായി ചേട്ടൻ ഈ ഒരു ഫീൽഡിലേക്ക്?
നമ്മൾ ഇവിടെ 25 വർഷമായി. നമ്മളിപ്പോൾ ഇത് പുതിയതായിട്ട് തുടങ്ങിയ ഷോപ്പാണ്.
ആ
നമ്മൾ ഷോപ്പ് നമ്മുടെ അപ്പുറത്ത് മാറി മഹാലക്ഷ്മി എന്ന് പറഞ്ഞ അവിടെ ഒരു ഷോപ്പ് തൊട്ടടുത്തുണ്ട്.
ആ തൊട്ടപ്പുറത്തുണ്ടല്ലോ. ആ
ഇപ്പോൾ ഇത് പുതിയതായിട്ട് തുടങ്ങിയിട്ട്, ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6 മാസമാവുന്നു.
ആ
ആ, അതുപോലെ തന്നെ വെറൈറ്റി വിളക്കുകൾ, ഈ വട്ടവിളക്കുകൾ,
ഓ,
ഈ വട്ടവിളക്ക് കണ്ടില്ലേ? ഒരു വ്യത്യസ്തമായിട്ടുള്ള വട്ടവിളക്കാണ്.
നമ്മളെക്കാളും പൊക്കത്തിലാണ്.
ആ, നല്ല ചെറുപ്പമുള്ള സാധനം. പല മോഡലാണ് ഇരിക്കുന്നത് വട്ടവിളക്ക് തന്നെ.
ആ ഹാ ഹാ ഇതിന്
നമുക്ക് ഇത് കണ്ട് ഇങ്ങനത്തെ ധാരയുള്ള ടൈപ്പ്, ഈ ധാരയുള്ളത്, പിന്നെ ഇതിന് പ്ലെയിൻ ഉണ്ട്.
ഓ
പ്ലെയിൻ ഇതുകൊണ്ട് ആ പ്ലെയിൻ കണ്ടോ, ഇത് കണ്ടോ, പ്ലെയിൻ പ്ലെയിൻ പ്ലെയിൻ.
ഓ ആ കാണുന്നല്ലേ? ആ ഹാ ഓക്കെ. ഇതിനെന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇതിനൊരു 55 രൂപ.
ഇത് എത്ര കിലോ വരും?
ഇത് കിലോ ഓരോ ടൈപ്പ് 50 കിലോ, 40 കിലോ, 50 പല വെയിറ്റിൻ്റെ ഉണ്ട്, പല വെയിറ്റ്.
അതെ അതല്ലേ നമ്മൾ ആദ്യം കണ്ടില്ലേ, അവിടെ കാണിച്ചില്ലേ ആദ്യത്തെ വട്ടവിളക്ക്, അതിന് എത്ര കിലോ വരുന്നുണ്ട്?
അത് ആ ആ അതൊരു 150 കിലോളം വരുന്നുണ്ട്.
150 കിലോളം വരുന്നുണ്ടല്ലേ?
150 കിലോ. ഇത് കണ്ടോ, ഇതൊരു വേറൊരു വിളക്കാണ്, വെറൈറ്റി കേട്ടോ.
ഓ നല്ല ഭംഗിയുണ്ടല്ലേ?
അല്ലേ?
ഇത് എന്ത് വിളക്കാണ് ചേട്ടാ?
ഏതാ ഇത്?
ഈ വിളക്കിന്റെ പേരെന്താണ്?
നമ്മൾ നമസ്കാര മണ്ഡപത്തിൽ വെക്കുന്ന വിളക്കാണ്. നമസ്കാര മണ്ഡപത്തിൽ, ശ്രീകോവിലിന് വെളിയിൽ കാണുന്ന നമസ്കാര മണ്ഡപത്തിൽ വെക്കുന്നതായിട്ടുള്ള വിളക്കാണിത്.
അതെല്ലേ?
ആ, ശ്രീകോവിലിനകത്തും വെക്കും.
ഇത് ഗണപതി വിളക്ക്.
ഇത് ഗണപതി വിളക്ക് പക്ക.
ആ, ഓക്കെ.
ഇതും വെറൈറ്റിയാണ്, പുതുമയുള്ള സാധനങ്ങളാണ്.
അതെല്ലേ? കൃഷ്ണൻ്റെ അതെല്ലേ?
കൃഷ്ണൻ്റെ ആദി കണ്ടോ,
ആ, ഇത് ആടി നിൽക്കും അല്ലേ?
ആട് നിൽക്കും.
ഓക്കെ. ഇതിനെന്ത് പ്രൈസ് വരുന്നുണ്ട് ചേട്ടാ?
അതിന് 35,000 രൂപ.
35,000 രൂപ വരുന്നുണ്ടല്ലേ?
35,000 രൂപ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ കുറഞ്ഞ ടൈപ്പും ഉണ്ട്, ചെറിയ ടൈപ്പ്.
ഓക്കെ.
അതുപോലെ തന്നെ ഗണപതി ഊഞ്ഞാലിലാണെന്ന് ഗണപതി
ഊഞ്ഞാലാണെന്ന് ഗണപതി അല്ലേ?
ഊഞ്ഞാൽ ഗണപതി കേട്ടോ.
ഓ, ഇതിന്റെ പ്രൈസ് വരുന്നത് ഇതിന്
ഏത് ഇതിന് വരുമ്പോൾ 25,000 രൂപ.
25 രൂപ.
ആ, ലക്ഷ്മി ദേവിയുടെ വിഗ്രഹം കണ്ടോ, ലക്ഷ്മി ദേവി കണ്ടോ, നല്ല ഇതാണ്.
ഓക്കെ. ഓ, നല്ല ഫിനിഷിംഗ് ആണല്ലേ? ഇതിന് എന്ത് പ്രൈസ് വരുന്നുണ്ട് ഈ ലക്ഷ്മി ദേവി വിഗ്രഹത്തിന്?
ഏത് ഇതിനൊരു 45,000 രൂപ.
45,000 രൂപ വരുന്നുണ്ടല്ലേ?
ആ,
അതുപോലെ ഒരു ഹനുമാൻ പ്രതിമ, അതും നല്ല ഹെവി ഒരു ഹനുമാൻ പ്രതിമയാണ്. ചേട്ടാ, ഇത് എന്ത് പ്രൈസ് വരുന്നുണ്ട് ചേട്ടാ?
ഇതിന് 27,000 രൂപ.
27,000. എത്ര കിലോ വരും?
ഇതിന് ഒരു 10 കിലോ അടുത്തുണ്ട്.
ഓക്കെ. ഇത് നിങ്ങൾ തന്നെയാണോ നിർമ്മിക്കുന്നത്?
ഇത് നമ്മൾ തന്നെ നിർമ്മിക്കുന്നത്.
അതല്ലേ?
ആ, ഇത് നല്ല ഹനുമാൻ എന്ന് പറഞ്ഞാൽ ഹനുമാനായിരിക്കും.
ഓക്കെ.
ഏതാ അത് നമ്മൾ വെങ്കലത്തെ ചെയ്തെടുക്കാൻ നേരത്ത് പല രൂപത്തിലും ആ വരുന്ന രീതിയുണ്ട്.
അതെ, ഒരു ആ
ഓരോ ശില്പികളുടെയും ആ ഒരു കാഴ്ചപ്പാടിൽ ചെയ്യുന്ന വർക്ക് പോലെ ഇരിക്കും.
അതല്ലേ?
ആ വർക്കിൻ്റെ അകത്ത് ഒറിജിനാലിറ്റിയാണ് നോക്കണ്ടേ.
നമുക്ക് ഒരു ദിവസേ നിങ്ങളുടെ വർക്ക് ചെയ്യുന്നിടത്ത് നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കണം.
കണ്ടില്ലേ? ആ, കാണി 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 കാണി. ഇത് കണ്ടോ, ഓടിൽ ചെയ്തേക്കുന്ന കൊടിമരം കണ്ടല്ലോ, ഓടി ചെയ്തേക്കുന്ന ചെറിയ കൊടിമരം.
കൊടിമരം. ആ, ഓക്കെ.
കൊടിമരം
ഈ ഒരു ഗണപതിക്ക്, അതായത് പുള്ളിക്കാരൻ ദേ ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കും കസേരയില്. ഇതിനൊരു 26,000 രൂപ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഭീമൻ ലക്ഷ്മി വിളക്കാണ് കേട്ടോ ഇത് വരുന്നത്. അതുപോലെ തന്നെ ദേ തിരുപ്പതി ബാലാജിയുടെ ഒരു അടിപൊളി ഒരു വിഗ്രഹം, അതായത് ഹെവി ഒരു വിഗ്രഹം വരുന്നുണ്ട്. നല്ല രസമുണ്ട്.
4.5 അടി പൊക്കമുണ്ട്, 4.5 അടി.
4.5 അടി പൊക്കം അല്ലേ? ആ ഫിനിഷിംഗ് എന്നൊക്കെ വെച്ചാലുണ്ടല്ലോ, അന്യായ ഫിനിഷിംഗ് ആണ്, അന്യായ ഫിനിഷിങ്. നോക്ക്. അതുപോലെ ഏകദേശം 100 കിലോയോളം വരുന്ന ഒരു ഗുരുദേവന്റെ വിഗ്രഹം കൂടി ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ഒരു ഗുരുദേവനാണ് ഇരിക്കുന്നത്. അതാകുമ്പോൾ നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. ഇതൊക്കെ വേണമെന്നുള്ളവർ നമ്മൾ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ചാൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോ കാണിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഓഫറും കിട്ടും. അതുപോലെ ദേ ഒരുപാട് ഓട്ടുരുളികളുടെ ഒരു കളക്ഷനും ഉണ്ട് കേട്ടോ. ഇപ്പം ഏത് സൈസാണ് വേണ്ടത്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഓട്ടുരുളിയുടെ നല്ല ഡിസൈനും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. ഇത് ചെറുതാണ്, ഇതിന് തന്നെ നല്ല വെയിറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പൊ ഈ താഴോട്ടിരിക്കുന്നതിനൊക്കെ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ദേ പല രൂപത്തിലുള്ള സർപ്പത്തന്മാര്, കിണ്ടികള്, അതുപോലെ നമുക്ക് വിളക്കിന് ചുറ്റും വെക്കാൻ പറ്റിയ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ വിളക്ക് കത്തിക്കുമ്പോൾ. അതുപോലെ ദേ മണിയൊക്കെ എനിക്ക് മാന്നാറ് ഏറ്റവും വലിയ മണി നിർമ്മിച്ചു കൊടുത്തേക്കുന്നത് ഞങ്ങളുടെ മാന്നാറുകാരാണ് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും വലിയ മണി അതുപോലെ ഉരുളിയൊക്കെ നിർമ്മിച്ചു കൊടുത്തേക്കുന്നത് മാന്നാത്തൂന്നാണ്. അതുപോലെ ലക്ഷ്മി വിളക്കുകൾ 250 രൂപ മുതൽ സ്റ്റാർട്ട് ആകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കിണ്ടികൾ 150 മുതൽ സ്റ്റാർട്ട് ആകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ വിളക്ക് ഇരിപ്പുണ്ട്. ആവശ്യമുള്ളവർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ ഞാനേ കണ്ടതിലൊരു വെറൈറ്റി ഗണപതിയാണ് കേട്ടോ. നൈസ് ആയിട്ടുണ്ട് ഈ ഗണപതിയെ കാണാൻ വേണ്ടി. വളരെ ഭംഗിയുള്ളൊരു ഗണപതി കേട്ടോ. അതുപോലെ നമ്മുടെ പൂജാമുറിയിലും ഷോക്കേസിലും അതുപോലെ ലിവിങ് റൂമിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല നല്ല വിഗ്രഹങ്ങളും അതുപോലെ തന്നെ ഗ്ലാസ്, അതായത് കോപ്പർ ഗ്ലാസുകളും അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ദേ കൃഷ്ണന്റെ നല്ല നല്ല വിഗ്രഹങ്ങള്, അതുപോലെ പണ്ടത്തെ പെട്ടി, അതായത് ഈ ആഭരണ പെട്ടിയില്ലേ അതുപോലത്തെ പെട്ടികള്, അതുപോലെ തൂക്കുവിളക്കുകള്, വിഗ്രഹങ്ങള്, ധാരാളം ഒരു കളക്ഷനാണ് കേട്ടോ നമ്മുടെ മഹാലക്ഷ്മി വിളക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു കളക്ഷൻ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ തന്നെ. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ ഇരിക്കുമ്പോൾ ഉള്ള ആ ഒരു നല്ല ഭംഗിയായിരിക്കും. കാരണം ഒരു ഗസ്റ്റ് കയറി വരുമ്പോൾ എന്ത് രസമാണ് കാണാൻ. 4000 രൂപ മുതൽ പറയുടെ പല വെറൈറ്റി, അതുപോലെ പറ, ചങ്ങഴി, അങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളും ഇത് മാത്രമല്ല ഒരുപാടുണ്ട്, നമുക്ക് തുച്ഛ നേരേ ഉള്ളൂ. അപ്പം അതിനിടയിൽ നിങ്ങളെ കുറച്ച് നല്ല കുറെ കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ചേട്ടാ, നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നല്ല ഓഫർ കൊടുക്കുക.
തീർച്ചയായിട്ടും
പിന്നെ ഇതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നമുക്കൊരു വിളക്ക് കൊടുക്കാം അല്ലേ? നിങ്ങൾക്കൊരു വിളക്ക്, ആ ഒരു വിളക്കെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഫോളോ ചെയ്യുക, അതായത് എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നവരെ നമുക്ക് ഒരു വിളക്ക് നിങ്ങൾക്ക് ഗീവ് അവേ ആയിട്ട് തരുന്നതാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളൊരു വിളക്ക് തരും. അതും ചെറിയ വിളക്കൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു വിളക്ക് ഞങ്ങൾ തരുന്നതായിരിക്കും.
നല്ലൊരു
അപ്പം ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ചെയ്യാം.
ഓക്കെ, ഇത് മാത്രമല്ല കേട്ടോ, ഇനി നമ്മൾ ഈ ഒരു നിർമ്മാണം, അതായത് എങ്ങനെയാണ് ഈ വിളക്ക് നിർമ്മിക്കുന്നത്, ഇവരുടെ നമ്മൾ കമ്പനിയിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെയല്ലേ, നമ്മുടെ അടുത്ത് തന്നെയാണ്, നാളെ മാന്നാർ തന്നെയാണ് ഇത് വരുന്നത്.
അടുത്തന്നെ അടുത്തന്നെ.
അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ ബൈ.